ആറ്റിങ്ങൽ നഗരസഭാ പരിധിയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ദേശീയപാതയ്ക്കരികിൽ മാമത്ത് നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ MLA OS Ambika നിർവഹിച്ചു.
മുഖ്യമന്ത്രിയുടെ 12-ദിന കർമ്മ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പൊതുവിശ്രമ കേന്ദ്രവും ടോയ്ലറ്റ് സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാനത്താകെ NH-യുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിലുള്ള വേദികൾ ഒരുക്കണമെന്നുള്ള നിർബന്ധമായ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാ NH-ന്റെ സ്ഥലങ്ങളിൽ ഇപ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റി നമുക്ക് നാലെണ്ണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ KSRTCയിൽ രണ്ടെണ്ണവും ഇവിടെ ഇപ്പോൾ നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുവാൻ പോവുകയാണ്. നിരവധി അവാർഡുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ മുനിസിപ്പാലിറ്റി നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കെല്ലാം മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി തുടർച്ചയായി അവർക്ക് അവാർഡ്, നിരന്തരം അവാർഡുകൾ കിട്ടിക്കൊണ്ട് രാജ്യത്തിനാകെ മാതൃകയായി മുനിസിപ്പാലിറ്റി പ്രയോറിറ്റികൾ അനുസരിച്ച് ചെയ്യേണ്ട പദ്ധതികൾ കൃത്യതയോടുകൂടി നമുക്ക് വികസന സെമിനാർ ഉൾപ്പെടെ ഓരോ പദ്ധതികളും അതിന്റെ ലക്ഷ്യത്തേക്ക് എത്തിക്കുന്ന സ്ഥാനത്തേക്ക് എത്തിക്കുവാൻ ബഹുമാന്യനായ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടി നിൽക്കുന്ന ഒരു നിമിഷമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷത വഹിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും അത്യന്താധുനിക സൗകര്യങ്ങളോടെയുള്ള പ്രത്യേക ടോയ്ലറ്റ് ബ്ലോക്കുകളും വിശ്രമ കേന്ദ്രവും ഫീഡിംഗ് റൂമും ലഘു ഭക്ഷണശാലയുമാണ് 28 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിലുള്ളത്. ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വഴിയോര വിശ്രമ കേന്ദ്രവും പൊതു ടോയ്ലറ്റും എന്ന പദ്ധതിയിൽ ആകെ 85 ലക്ഷം രൂപയാണ് ഇതിനായി ആറ്റിങ്ങൽ നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്. മിനി സിവിൽ സ്റ്റേഷൻ, പൂവമ്പാറ എന്നിവിടങ്ങളിൽ ഇത്തരത്തിലുള്ള മറ്റ് രണ്ട് കേന്ദ്രങ്ങൾ കൂടി ഈ വർഷം ആരംഭിക്കും. ഈ മൂന്ന് കേന്ദ്രങ്ങൾക്ക് പുറമെ KSRTC bus സ്റ്റാൻഡിലും 6 മാസങ്ങൾക്ക് മുമ്പ് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ദേശീയപാതയിലൂടെ വാഹനങ്ങളിൽ ദീർഘദൂര യാത്രകൾ ചെയ്തെത്തുന്നവർക്കും വിവിധ ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്തുന്നവർക്കും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മതിയായ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുകയാണ് പദ്ധതിയുടെ ഉദ്ദേശമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.
ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനും വഴിയോരങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങൾ ഉണ്ടാവുക എന്നത് ഏറ്റവും വലിയ ആവശ്യകതയായി തന്നെ ഉയർത്തിക്കൊണ്ടുവരികയും സംസ്ഥാനത്തുടനീളം ഇന്ന് വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ആറ്റിങ്ങൽ നഗരസഭ ഈ മാമത്തെ വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു രീതിയിലേക്ക് മാറുന്ന അവസ്ഥയാണ്. നമ്മുടെ വീടുകളിലെ ശുചിമുറികൾ ഉൾപ്പെടെ നമ്മൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അതുപോലെ പൊതു ഇടങ്ങളിൽ ശുചിമുറികൾ സ്ഥാപിച്ച് പൊതുജനങ്ങൾക്ക് ആരോഗ്യപ്രദമായ രീതിയിൽ ജീവിക്കുന്ന സംവിധാനം ഒരുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്.
മാമം നാളികേര കോംപ്ലക്സിന് സമീപം നടന്ന ഉദ്ഘാടന പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, നഗരസഭാ secretary K S Arun, standing committee അധ്യക്ഷന്മാരായ S Sheeja, A Najam, Avanavanchery Raju, S Girija, ward councillor O P Sheeja, ജനപ്രതിനിധികളായ R Raju, Muraleedharan Nair, assistant executive engineer Jayadas, health supervisor Ramkumar തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.